നമ്മുടെ തായ്ലൻഡ് സീരീസിലുള്ള വീഡിയോസാണ് നമ്മൾ തുടർന്ന് കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീഡിയോസ് എല്ലാം തന്നെ എല്ലാ ഞായറാഴ്ചയും ബുധനാഴ്ചയും ഉണ്ടായിരിക്കുന്നതാണ്. പക്ഷേ ഇന്ന് ഞങ്ങളൊരു മൂന്നാർ യാത്ര പോവുകയാണ്. കുറേ നാളുകളായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു യാത്രയാണ്. വാസ്തവത്തിൽ ഞാൻ എറണാകുളം ജില്ലയിൽ താമസിക്കുന്ന ഒരാളായിട്ട് പോലും മൂന്നാർ ഇതുവരെ പോയിട്ടില്ല. ഫസ്റ്റ് ടൈം മൂന്നാർ പോവുകയാണ്. ഞങ്ങളെല്ലാവരും ഫാമിലിയായിട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഉള്ള കുറച്ച് തിരക്കുകളും ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് ഇന്ന് വീഡിയോ പോസ്റ്റ് ചെയ്യാനായിട്ട്, എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല. ഇന്ന് ഞായറാഴ്ച രാവിലെ 10 മണിക്ക് നമ്മുടെ വീഡിയോ റിലീസ് ആവേണ്ടതാണ്. അപ്പോൾ ഇന്ന് ഇതുപോലെ കുറച്ച് യാത്രകൾ വന്നുകൊണ്ട് നമുക്കിന്ന് വീഡിയോ പോസ്റ്റ് ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല. അതുകൊണ്ട് അടുത്ത ബുധനാഴ്ചയാണ് വീണ്ടും നമ്മൾ തായ്ലൻഡ് സീരീസിലുള്ള തുടർന്നുള്ള വീഡിയോകൾ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ എല്ലാ ഞായറാഴ്ചയും ബുധനാഴ്ചയും vaalanpuli_official എന്ന ഈ ചാനലിൽ രാവിലെ 10 മണിക്ക് വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കാണണം, എല്ലാവരും കട്ട സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കണം. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ മൂന്നാറിലൊക്കെ പോയിട്ടുള്ള വീഡിയോസും തുടർന്ന് വരുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത ബുധനാഴ്ചയാണ് വീഡിയോ ഉണ്ടായിരിക്കുന്നത്. രാവിലെ 10 മണിക്ക് തായ്ലൻഡ് സീരീസിലുള്ള പുതിയ വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്.